SKSSF Zindabad. Night March Zindabad.
മലബാറിൽ ഹയർ സെക്കൻഡറി മേഖലയിലെ അപര്യാപ്തത പരിഹരിക്കുന്നതിന് കൂടുതൽ ബാച്ചുകൾ അനുവദിക്കണമെന്ന് എസ്കെഎസ്എസ്എഫ് സംസ്ഥാന കമ്മിറ്റി malappuram ത്ത് സംഘടിപ്പിച്ച നൈറ്റ് മാർച്ച് ആവശ്യപ്പെട്ടു. താൽക്കാലികമായ സീറ്റ് വർധന നിലവിലെ അവസ്ഥയിൽ മതിയാകില്ല. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ കണ്ണിൽ പൊടിയിടുന്ന കേവല സീറ്റ് വർധനവ് വിദ്യാർത്ഥികളുടെ പഠന നിലവാരത്തെ ബാധിക്കുകയും ചെയ്യും. സാമ്പത്തിക പരാധീനതയും അധിക ബാധ്യതയും ചൂണ്ടിക്കാട്ടി വിദ്യാർത്ഥികളുടെ പഠനാവസരം ഇല്ലാതാക്കിക്കൂടാ. പഠിക്കാനുള്ള അവകാശത്തെക്കുറിച്ചും അതിനുവേണ്ട അവസരമൊരുക്കാനും ആവശ്യപ്പെടുന്നതിനെ malappuram ത്തിന്റെ വൈകാരികതയാക്കി ചിത്രീകരിച്ച് വിഷയം വഴിതിരിച്ചുവിടാനുള്ള വിദ്യാഭ്യാസ മന്ത്രിയുടെ നിലപാട് ലജ്ജാകരമാണെന്നും നൈറ്റ് മാർച്ച് അഭിപ്രായപ്പെട്ടു. ഉന്നത വിജയികളായ വിദ്യാർത്ഥികളുടെ തുടർ പഠന കാര്യത്തിൽ സർക്കാർ ആവശ്യമായ സൗകര്യങ്ങളൊരുക്കുകയും ആവശ്യമായ ബാച്ചുകൾ അനുവദിക്കുകയും ചെയ്യണമെന്ന് മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് ഹമീദ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞു. മലബാറിലെ പ്ലസ് വൺ സീറ്റ് അപര്യാപ്തതയ്ക്ക് പരിഹാരമുണ്ടാക്കണമെന്നാവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം വൈകിട്ട് 7:30-ക്കാണ് malappuram ത്ത് നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചത്. malappuram സുന്നി മഹൽ പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനത്തിൽ നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. നഗരം ചുറ്റി malappuram കുന്നുമ്മലിൽ മാർച്ച് സമാപിച്ചു. News bureau, Malappuram.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.